കേരളത്തിന് അകത്തായിക്കോട്ടെ പുറത്തായിക്കോട്ടെ വളരെ നല്ല രീതിയിൽ ആർക്കിടെക്ചർ അതുമാതിരി തന്നെ ഇന്റീരിയർ ചെയ്തു കൊടുക്കുന്ന ഒരു അടിപൊളി ഫേം ഉണ്ട്. കാണാൻ വരെ വർക്കുകൾ നമുക്ക്.
എറണാകുളത്തുള്ള അസറ്റ് ഹോംസ് ബിൽഡേഴ്സിലുള്ള ഫ്ലാറ്റിന്റെ ഒരു കണ്ണ് തള്ളിയൊരു വർക്ക് ആയിരുന്നു. കണ്ണ് അടിച്ചു പോയാന്നുള്ളൂ ഈ ഒരു കാഴ്ച കണ്ടിട്ട്. ചെന്ന് കയറുമ്പോൾ തന്നെ ലിവിങ് റൂമിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഓരോ ഭാഗങ്ങളും അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ഡൈനിങ്. ഇനിയിപ്പോ മാസ്റ്റർ ബെഡ്റൂമിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ക്ലയന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിക്കാണ് ഇവർ ഡിസൈൻ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ ഉറപ്പായും വീട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ വീട് ഉണ്ടാക്കുന്നവരുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇനി പ്ലാൻ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു വർക്ക് കൂടിയാണിത്. കേരളത്തിനകത്തായിക്കോട്ടെ പുറത്തായിക്കോട്ടെ ഇവർ എവിടെയാണെങ്കിലും ഇവരിത് അതിമനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് നമ്മളെ കൈകൾക്ക് എത്തിച്ചേരും. ക്ലയന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ ഇനി കിച്ചൺ ആയിക്കോട്ടെ, ഒരു സ്പേസും നഷ്ടപ്പെടുത്താതെ തന്നെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് തന്നെ അതിക്കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം.